Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കുടുംബശ്രീ ഹോം ഷോപ്പ് ഇനി കൊടുങ്ങല്ലൂരിലും. പ്രാദേശികമായി കുടുംബശ്രീ അംഗങ്ങൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി കുടുംബശ്രീ രൂപീകരിച്ച ഹോം ഷോപ്പ് പദ്ധതി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രീയ സാമൂഹികമായിട്ടുള്ള ശാക്തീകരണം കൂടിയായിട്ടാണ് അതിനെ കാണേണ്ടതായിട്ടുള്ളത്. മറ്റൊന്ന്, ദാരിദ്ര്യമില്ലാത്തൊരു നാടിനെ കുറിച്ചുള്ളൊരു സങ്കല്പം കൂടിയാണ്. ഇന്നെല്ലാ മേഖലയിലേക്കും കുടുംബശ്രീ പ്രസ്ഥാനം കടന്നു വരുന്നു എന്നുള്ളതാണ്. എല്ലാ മേഖലയിലേക്കും കടന്നു വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഗവൺമെൻറ് ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അത് കുടുംബശ്രീ വഴി നടത്താം എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെയാണ് നമ്മുടെ വിജയം. ഒരുപക്ഷെ കേരളം വിട്ട് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് അത്തരത്തിലേക്കൊരു വേദി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ സ്വയം പര്യാപ്തതയിലേക്ക് സ്ത്രീ സമൂഹം കടന്നു എന്നുള്ളതിന് കേരളത്തിലെ സൂചന കൂടിയായിട്ട് അതിനെ നമുക്ക് കാണാൻ കഴിയും. ഇന്നൊരു പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ആര് എന്ന് ചോദിച്ചാൽ അത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി മറ്റ് സംസ്ഥാനങ്ങളെ നോക്കിക്കൊണ്ട് പറയാൻ നമുക്ക് കഴിയും എന്നുള്ളത് തന്നെയാണ്. ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ മക്കൾ ഏറ്റവും ഉന്നതമായിട്ടുള്ള മാർക്കുകൾ വാങ്ങി ഒരു ഒരുപക്ഷേ നമ്മുടെ പത്താം ക്ലാസ് അതിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് വാങ്ങിയിട്ടുള്ളത് ആര് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം നമുക്ക് കാണാൻ കഴിയും. അത് പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആയിട്ടുള്ളത്.
കൊടുങ്ങല്ലൂർ നഗരസഭ ആരോഗ്യ standing committee chairperson L C Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർമാരായ T S Sajeevan, K R Jaithran, Ranjitha, Shalini Venkatesh, Rekha, Dhanya, Kodungallur C D S number one chairperson Sreedevi Thilakan, C D S number two chairperson Shalini Devi, Edathuruthy chairperson Sreedevi Dinesh എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രാധാകൃഷ്ണൻ സ്വാഗതവും ഹോം ഷോപ്പ് മാനേജ്മെന്റ് അംഗം രാഖി സുധീഷ് നന്ദിയും പറഞ്ഞു. പ്രാദേശികമായി കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിക്കുന്ന വിഷരഹിതവും മായം കലരാത്തതും മനോഹരമായ പാക്കുകളിൽ ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾക്ക് പ്രാദേശികമായി തന്നെ വിപണി കണ്ടെത്തുന്ന നൂതന പദ്ധതിയാണ് കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി.